ദേശീയപാതയിൽ കശുവണ്ടി വികസന കോർപ്പറേഷന്റെ പഴയ യാർഡിന്റെ ചുറ്റുമതിൽ പൊടുന്നനെ പൊളിഞ്ഞു വീണു. വൈകുന്നേരമാണ് വിദ്യാർത്ഥികളും പരിസരവാസികളും നടന്നു പോകുന്ന വഴിയുടെ സമീപത്തെ കൂറ്റൻ മതിൽ പൊടുന്നനെ തകർന്നു വീണത്. ആ സമയം ആരും വഴിയിലൂടെ സഞ്ചരിക്കാതിരുന്നത് കാരണം വൻ അപകടമാണ് ഒഴിവായത്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ചുറ്റുമതിലിന്റെ ശോചനീയാവസ്ഥ സംബന്ധിച്ച് രണ്ടു വർഷം മുമ്പ് പ്രദേശവാസികൾ വാർഡ് മെമ്പർ സാലിം പുനത്തിൽ കശുവണ്ടി വികസന കോർപ്പറേഷന് നിവേദനം നൽകിയിരുന്നു. പക്ഷേ യാതൊരു നടപടിയും എടുത്തിരുന്നില്ല. മതിലിന്റെ അടിത്തറ ഭാഗം പല ഭാഗങ്ങളിലായി തകർന്നിട്ടുണ്ട്. ഇതിനിടെയാണ് ഏകദേശം എട്ട് മീറ്ററോളം നീളത്തിൽ ചുറ്റുമതിൽ മുഴുവനായും തകർന്നു വീണത്. Panchayat president Ayisha Ummer, ward member Salim Punathil, secretary Shaji എന്നിവർ സ്ഥലം സന്ദർശിച്ചു. കശുവണ്ടി വികസന കോർപ്പറേഷൻ അധികൃതരെ വിവരം അറിയിച്ചിട്ടുണ്ട്.
കാഷ്യൂനട്ട് കോർപ്പറേഷൻ്റെ യാർഡാണ് വർഷങ്ങളായി അപകടത്തിലായി കിടക്കുന്ന മതിൽ. രണ്ട് വർഷം മുമ്പ് വാർഡ് നിവാസികളൊക്കെ തന്നെ ഒപ്പിട്ടുകൊണ്ട് നിവേദനം കൊടുത്തിരുന്നു. ആ സമയത്ത് പെട്ടെന്ന് ഇത് നിർ പുനർനിർമ്മിക്കാമെന്നുള്ള വാക്ക് തന്നാണ്. പക്ഷേ ഇങ്ങനെ നീണ്ടുപോയി. ഇപ്പം വലിയൊരു അപകടാവസ്ഥയിലാണ് നിലവിലുണ്ടായിരുന്നത്. മാത്രമല്ല, ഇന്നിതിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഭാഗ്യത്തിനാണ് വലിയൊരു അപകടം ഒഴിവായിരിക്കുന്നത്. ഈ പരിസരത്തുകൂടി ഒട്ടേറെ വിദ്യാർത്ഥികളടക്കം ഒട്ടേറെ ആളുകൾ സഞ്ചരിക്കുന്ന, പരിസരവാസികളൊക്കെ സഞ്ചരിക്കുന്ന പ്രധാനപ്പെട്ട വഴിയാണ് ഇതാണ്. ഇന്നിപ്പം തകർന്നു വീണിരിക്കുന്നത്. എന്തോ ഭാഗ്യത്തിനാണ് വലിയ അപകടം നമ്മൾ രക്ഷപ്പെട്ടത്. സർക്കാരിന് പല പ്രാവശ്യം നമ്മൾ പഞ്ചായത്തടക്കം മാലിന്യ നിക്ഷേപ കേന്ദ്രമായിട്ടും മാത്രമല്ല പരിസരവാസികൾക്ക് ഭീഷണിയായിട്ടും നിലനിൽക്കുന്നത് സംബന്ധിച്ച് പല പ്രാവശ്യം നമ്മൾ നിവേദനങ്ങൾ കൊടുത്തതാണ്. പക്ഷേ ഡിപ്പാർട്ട്മെൻറ്റ് യാതൊന്നും ചെയ്തിട്ടില്ല. ഇനി അടിയന്തരമായി ചുറ്റുമതിൽ മുഴുവനായും പൊളിച്ചു മാറ്റി പുനർനിർമ്മിക്കണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.